ഒരുപാട് പൈസ വേണം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ എൻ്റെ ബ്രദറാണ് എനിക്ക് 500 രൂപ തന്നത്. അപ്പോൾ ആ 500 രൂപയിൽ പുള്ളി പറഞ്ഞത്, ഒന്നുകിൽ നീ ഇത് കൊണ്ട് രക്ഷപ്പെടുകയാണെങ്കിൽ ഓക്കെ, എന്നാൽ നീ എനിക്ക് ഈ പൈസ തിരിച്ചു തരണം, അല്ലെങ്കിൽ ഇതെല്ലാം പൂട്ടിക്കെട്ടി PSC കോച്ചിങ്ങിന് പോയിക്കോളണം എന്ന് പറഞ്ഞു.
stop ചെയ്തോ?
പക്ഷേ ഞാൻ ആ 500 രൂപ എൻ്റെ ബ്രദറിന് തിരിച്ചു കൊടുത്തു. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിൻ്റെ തുടങ്ങുമ്പോൾ എൻ്റെ കഴുത്തിലൊരു മുത്തുമാല പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ രണ്ട് വളകൾ, ഇതൊക്കെ വെഡിങ് റിംഗ് ആണ്, ഇതൊക്കെ എൻ്റെ കെട്ടിയവൻ്റെ സംഭാവനയാണ്. അപ്പോൾ ഈ ഒരു ഇതാണെങ്കിലും ഇത് എല്ലാം അങ്ങനെ എല്ലാ സാധനങ്ങളും, എൻ്റെ ഡ്രസ്സൊക്കെ എന്ന് വെച്ചാൽ അന്നൊക്കെ എനിക്ക് ഡ്രസ്സൊക്കെ തുടങ്ങുന്ന സമയത്ത് നല്ല ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് നല്ല ഡ്രസ്സായി, പിന്നെ കാറായി, പിന്നെ ഞാനൊരു അത്യാവശ്യം നല്ല ഫ്ലാറ്റിലാണ് ജീവിക്കുന്നത്. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാളെ ഇനി ഇതെങ്ങനെ അയക്കും, നാളെ അയച്ചില്ലെങ്കിൽ ക്രിസ്മസിന് കിട്ടില്ല, എങ്ങനെ അയക്കും, അങ്ങനെയൊക്കെ കരഞ്ഞു നിന്ന സമയത്ത് ഒരു ആവേശത്തിന്, അതപ്പം ഇത്രയും വലിയ സംഭവമൊന്നും അറിയില്ല, dear uncle I have 2 PGs എന്നൊക്കെ പറഞ്ഞ് അറിയാവുന്ന ഇംഗ്ലീഷിൽ ഞാനൊരു കത്ത് എഴുതിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ ഹിന്ദിയിലൊരു കോൾ വന്നപ്പോൾ എനിക്ക് ക്യായും പാനിയും മാത്രമേ ഹിന്ദിയിൽ അറിയാവൂ. വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് പ്രധാനമന്ത്രിയെ അങ്കിൾ എന്ന് വിളിച്ചതിന് കേസെടുക്കാൻ വേണ്ടിയിട്ട്, അല്ല കേസെടുക്കാൻ വേണ്ടി ആരാണ്ട് വിളിക്കുന്നതാണ്.
Turning പോയിന്റിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി വളരെ പ്രത്യേകത നിറഞ്ഞ ഒരാളാണ്. സഹോദരൻ കൊടുത്ത ചെറിയൊരു ക്യാപിറ്റൽ കൊണ്ട് ഇന്ന് 5 ലക്ഷം രൂപ വരെ വരുമാനമുള്ള കലവറ ഫുഡ് പ്രൊഡക്ട്സിന്റെ സാരഥിയായിട്ടുള്ള ശ്രീലക്ഷ്മിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome.
നമസ്തേ.
ആദ്യം തന്നെ നമുക്ക് ശ്രീലക്ഷ്മിയെ കുറിച്ച് തന്നെ അറിയാം. എവിടെയാണ് ജനിച്ചതും വളർന്നതും വിദ്യാഭ്യാസമൊക്കെ നടത്തിയത്?
ജനിച്ചതും വളർന്നതും ഒക്കെ ട്രിവാൻഡ്രത്താണ്, പഠിച്ചതും ഒക്കെ ട്രിവാൻഡ്രത്താണ്. എനിക്ക് 2 PG ഉണ്ട്, കെമിസ്ട്രിയിലും പിന്നെ സൈക്കോളജിയിലുമാണ്. അധ്യാപനമായിരുന്നു മെയിനായിട്ടുള്ള ലക്ഷ്യം. പക്ഷേ അധ്യാപനത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല എൻ്റെ ഫാമിലിയിൽ.
ഓക്കെ,
നമ്മളൊരു കേരളത്തിൻ്റെതനുസരിച്ച് നമുക്ക് B.Ed അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും PSC എഴുതി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കൊടുത്തേ ഒരു സ്കൂളിൽ നമുക്ക് കയറാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ എനിക്ക് കയറാൻ പറ്റിയില്ല. എൻ്റെ കുടുംബപരമായിട്ട് എനിക്ക് അങ്ങനെയുള്ള പൈസ ഉണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ വാതിലുകൾ മുട്ടിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമാകുമെന്ന് വിചാരിച്ചല്ല കലവറ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കൊരു വരുമാനം വേണമായിരുന്നു ജീവിക്കാൻ, അത് അങ്ങനെ തുടങ്ങിയതാണ്.
ഓക്കെ.
പിന്നെ അത് എന്താണ് പറയുക, എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ നിന്ന് 500 രൂപ വാങ്ങിയിട്ടാണ് തുടങ്ങുന്നത്.
ശരിക്കും എങ്ങനെയാണ് ഈ കലവറ തുടങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്?
കലവറ എൻ്റെ ആദ്യത്തെ ബിസിനസ്സൊന്നുമല്ല, ഒരുപാട് ബിസിനസ് ഞാൻ ചെയ്ത് പൊട്ടി പൊളിഞ്ഞു പോയി.
ഓക്കെ, എന്തൊക്കെ ബിസിനസ്,
കാരണം പൊളിഞ്ഞു പോയി എന്ന് പറയുന്നത് എൻ്റെ കഴിവില്ലായ്മയായിരുന്നു. കാരണം എനിക്കറിയാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
എന്തെല്ലാം ബിസിനസ്സുകളാണ് ചെയ്തിട്ടുള്ളത്?
ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ സക്സസ് ആയത് ഓൺലൈൻ ട്യൂഷൻ മാത്രമായിരുന്നു.
ഓക്കെ.
ഓൺലൈൻ ട്യൂഷൻ അതർ കൺട്രീസിൽ നിന്നൊക്കെ കിട്ടിയിരുന്നു. പക്ഷെ അതിന് പോലും ഒരു നല്ല വൈഫൈ എനിക്ക് അന്ന് എടുക്കാനുള്ള പൈസ ഉണ്ടായില്ല.
ഓ,
അപ്പം ആ വൈഫൈ എടുത്താൽ മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ സ്കൈപ്പിൽ കൂടെയൊക്കെ ആണെങ്കിലും എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതും എന്നെക്കൊണ്ട് ഹോസ്റ്റലിലാണ് അന്ന് ഉണ്ടായിരുന്നത്.
എടുക്കാൻ പറ്റും.
അപ്പോൾ അത് കാരണം അവിടെ വെച്ചിട്ട് അങ്ങനത്തെ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ അവർക്ക്.
ഓക്കെ, തീർച്ചയായിട്ടും.
അങ്ങനെ അതും ചെയ്യാൻ പറ്റിയില്ല. അതും ഫ്ലോപ്പായി പോയതിൻ്റെ റീസൺ അതാണ്. പിന്നെ തുടങ്ങിയത് ഡ്രസ്സിൻ്റെ ഓൺലൈൻ ബിസിനസ്സാണ്.
ഓ,
ഡ്രസ്സിൻ്റെ ഓൺലൈൻ ബിസിനസ് എന്ന് പറയുന്നത് പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ ചെന്ന് പെട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ഒരാളെന്നെ പറ്റിച്ചു എങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ കഴിവില്ലായ്മയാണ് അവിടെ. ആ ഒരു ഡ്രസ്സിൻ്റെ ബിസിനസ്സിൽ കഴിവ് ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ.
തീർച്ചയായിട്ടും
പിന്നെ ഇനി എന്തെന്നുള്ളതിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് പൈസ വേണം ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ എൻ്റെ ബ്രദറാണ് എനിക്ക് 500 രൂപ തന്നത്. അപ്പോൾ ആ 500 രൂപയിൽ പുള്ളി പറഞ്ഞത്, ഒന്നുകിൽ നീ ഇത് കൊണ്ട് രക്ഷപ്പെടുകയാണെങ്കിൽ ഓക്കെ, എന്നാൽ നീ എനിക്ക് ഈ പൈസ തിരിച്ചു തരണം, അല്ലെങ്കിൽ ഇതെല്ലാം പൂട്ടിക്കെട്ടി PSC കോച്ചിങ്ങിന് പോയിക്കോളണം എന്ന് പറഞ്ഞു.
ഓക്കെ, സ്റ്റോപ്പ് ചെയ്തോളണം. ഓക്കെ
പക്ഷേ ഞാൻ ആ 500 രൂപ എൻ്റെ ബ്രദറിന് തിരിച്ചു കൊടുത്തു. അത് ആ ആദ്യത്തെ സെയിൽസിൽ തന്നെ ഞാനത് തിരിച്ചു കൊടുത്തു. കാരണം അത് അത്രയും ഞാൻ ഡെഡിക്കേറ്റഡ് ആയിരുന്നു അതിൽ. അപ്പം ബ്രദറിന് മനസ്സിലായി ഞാനത് സീരിയസ് ആണെന്നുള്ളത്. പിന്നെ പുള്ളിയാണ്, എൻ്റെ ബ്രദറിൻ്റെ പേര് ശ്രീരാജ് മേനോൻ എന്നാണ്.
ഓക്കെ,
പുള്ളിയാണ് ഈ കലവറ എന്നുള്ള പേരും കലവറയുടെ ഇപ്പോൾ കാണുന്ന ലോഗോയും എൻ്റെ ഗൈഡൻസ്.
എല്ലാം സെറ്റ് ചെയ്ത അദ്ദേഹമാണ്. എങ്ങനെയാണിത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങണം എന്നുള്ളൊരു ഉദ്ദേശം അല്ലെങ്കിൽ ഒരു പ്രചോദനം ഉണ്ടായത് എങ്ങനെയാണ്?
പ്രചോദനം ഉണ്ടായത് ഇതിന് മാത്രം മുതൽ മുടക്ക് വേണ്ട, മീൻസ് വലിയ പൈസ വേണ്ട, വലിയ സെറ്റപ്പ് വേണ്ട.
അതെങ്ങനെയാണ് ചെയ്തത്?
നമ്മൾ ഓൾറെഡി ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ടല്ലോ, അവിടെ ഈ അച്ചാറുണ്ടാക്കാനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞളൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ, അതെ.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് കലവറ എന്നൊരു ബ്രാൻഡ്, ഒരു കമ്പനി അതൊന്നും അന്നില്ല.
ഓക്കെ
എന്തെങ്കിലും ഒരു വരുമാനം, ഈ ഹോം ബേക്കേഴ്സൊക്കെ ഇല്ലേ, കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന അതേപോലെ ഒരു കാര്യമാകും എന്ന് വിചാരിച്ചിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ അത് വളരുമായിരുന്നു. അത് ഞാനൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു പാരമ്പര്യമായിട്ട് പാചകം അറിയുന്ന ആളൊന്നുമല്ല. യൂട്യൂബിൽ കണ്ട് പഠിച്ചു, എന്നിട്ട് പിന്നെ ചെയ്തു, അത് ഫ്ലോപ്പായി പോയി.
ഓക്കെ
അപ്പോൾ അത് പിന്നെ നിർത്തി. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവളുടെ വുഡ്ബിയാണ് പുറത്തേക്ക് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ഇവർ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്, എന്ത് കൊടുത്തു വിടുന്നു.
ഓ,
അപ്പോൾ ഇവിടെ ഞാനും കൂടെ പ്ലാൻ ചെയ്തു, നമുക്ക് അച്ചാറുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
കൊടുക്കാന്നുള്ളത്.
അങ്ങനെ അച്ചാറുണ്ടാക്കി. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ മുയൽ വീണ് ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞതായിരുന്നു. കൊടുത്തു കൊടുത്തു വിട്ടപ്പോഴേക്കും അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. ഇനിയും കുറച്ചുകൂടി ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു. പിന്നെ ഉണ്ടാക്കാൻ ശരിക്കും അറിയില്ല.
ഓ,
അന്ന് ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നെറ്റാണ്, ഇന്നത്തെ പോലെ അൺലിമിറ്റഡ് അല്ല.
ഒരു അൺലിമിറ്റഡ് നെറ്റ് ഒന്നുമില്ല.
ഇനി എങ്ങനെ ഉണ്ടാക്കുക എന്നറിയില്ല. അപ്പൊ വീണ്ടും ഓർഡർ കിട്ടിയപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ആവില്ല, സംഗതി ഏറ്റു.
അതെ.
അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് ചെയ്തു കൊടുത്തു. അന്ന് അതിന് കാശൊന്നും കിട്ടിയില്ല.
ഓക്കെ.
അവളിത് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മേടിച്ചെന്നു, ഞാനും അവളും കൂടെ അവളുടെ അടുക്കളയിൽ ഉണ്ടാക്കി. അതാണ് ഒരു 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 ചെയ്യാൻ പറ്റും.
ശരിക്കും പറഞ്ഞ ഫ്രണ്ടിന്റെ ഓർഡറാണ് നമുക്ക് ആദ്യത്തെ നമ്മുടെ ബിസിനസിന്റെ ഓക്കെ,
അത് ഓർഡർ നമുക്ക് പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക, അങ്ങോട്ട് വെച്ച് ചെയ്തതാണ്.
ജസ്റ്റ് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
അത് കഴിഞ്ഞ് ഞാനത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോഴേക്കും SBIയിൽ ഇപ്പം ജോലി ചെയ്യുന്ന ഒരു എക്സ് നേവിയിലുള്ള ഒരു വിനീത് AR എന്ന് പറഞ്ഞ ചേട്ടൻ, എനിക്ക് തോന്നുന്നു ആ ചേട്ടൻ ഇപ്പം ഷിപ്പ് യാർഡിൽ SBIയിലുണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ,
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു 6th ഇയറിൽ ഞാൻ പോകുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇന്നേ വരെ കണ്ടിട്ടില്ല, ഭഗവാൻ സാഹചര്യം ഒരുക്കിയിട്ടില്ല.
തീർച്ചയായും. അതെ,
പക്ഷേ അദ്ദേഹമാണ് ആദ്യത്തെ ഓർഡർ തരുന്നത് ചെമ്മീൻ അച്ചാറിന്. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂരുള്ള സജിത സുധി എന്ന് പറഞ്ഞൊരു ചേച്ചിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
ചേച്ചിയാണ് ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നത്. ഈ രണ്ടു പേർക്ക് അയച്ച ഓർഡറും പൊട്ടിപ്പോയി.
ഓ, എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്?
അന്ന് പാക്കിംഗ് ഒന്നും ശരിയല്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു ഇത്. അന്ന് കേക്ക് ബോക്സിനകത്താണ് അയച്ചത്.
ഓ,
അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് ചെയ്യുമ്പോൾ ഇത് ലീക്കേജ് ആവും അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ബോധമൊന്നും എനിക്കുണ്ടായില്ല.
ഓക്കെ.
അയച്ചു കൊടുത്ത് അവരുടെ കൈ കിട്ടിയത് പൊട്ടി നാശമായിട്ടാണ് കിട്ടിയത്. പക്ഷേ എന്നിട്ട് ആ പൊട്ടിയ അതിൽ നിന്നുള്ള കഷ്ണങ്ങളുണ്ടല്ലോ, ഇത് പെറുക്കി വെച്ച് രണ്ടുപേര്, ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയില്ല, ഇവർ രണ്ടുപേരും ചോറിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ഒരു ഫോട്ടോ വീതം അയച്ചു തന്നു.
ഓ ഓ,
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ശരിക്കും അവരത് കളഞ്ഞോ കഴിച്ചോ എന്ന് പോലും എനിക്കിന്നും അറിയില്ല.
നമുക്കറിയില്ല. പക്ഷെ അവരുടെ അപ്രിസിയേഷൻ നമുക്കൊരു പ്രചോദനമായിട്ട് മാറി അല്ലേ?
അപ്പൊ കലവറയെ സംബന്ധിച്ച് എൻ്റെ ബ്രദർ ഏത് സ്ഥാനത്താണോ അതേ ഭഗവാന്റെ സ്ഥാനത്താണ് ഈ രണ്ട് വ്യക്തികളും, സജിത ചേച്ചിയും വിനീതേട്ടനും.
അതെ. ഒരു സംരംഭകൻ എന്നുള്ള രീതിയിൽ തുടക്കത്തിലുള്ള എല്ലാ ബിസിനസ്സും സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഒത്തിരി സ്ട്രഗിൾ ഉണ്ടാവും. ആളുകൾ നമ്മളെ കാണുന്ന നമ്മൾ വിജയിച്ച ഭാഗം മാത്രമാണ്. എന്തെല്ലാം സ്ട്രഗിളുകളും എന്തെല്ലാം പരാജയങ്ങൾ എന്തൊക്കെയാണ് ഫേസ് ചെയ്തിട്ടുള്ളത്?
പരാജയങ്ങളിൽ ആദ്യത്തെ പരാജയം എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാത്തൊരു കാര്യമാണല്ലോ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇപ്പോൾ കലവറയുടെ നാരങ്ങ അച്ചാർ ആൾക്കാരിങ്ങനെ വന്ന് ഭയങ്കര താല്പര്യത്തോടുകൂടി വാങ്ങിക്കുമ്പം ശരിക്കും ഇപ്പോഴും എൻ്റെ മുഖഭാവം എന്ന് പറയുന്നത് നമ്മുടെ മിഥുനം സിനിമയിലെ ഇന്നസെൻറ്റിൻ്റെ മുഖഭാവമാണ്.
അതെ ആ അതെ,
ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മാങ്ങയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഴുകി ഞാൻ കഴിച്ചു, കാരണം അത്ര ബോറായിരുന്നു.
ഓക്കെ.
നാരങ്ങ കളഞ്ഞു, കാരണം കയ്പ് കൊണ്ട് വായി തൊടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതൊക്കെ ചെയ്ത് ചെയ്താണ് പിന്നെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രൂപത്തിലേക്കായത്. അപ്പം എൻ്റെ അറിവില്ലായ്മ തന്നെയായിരുന്നു ആദ്യത്തെ എൻ്റെ പരാജയം.
പരാജയങ്ങള്. പക്ഷെ അതിൽ നിന്ന് നമ്മൾ ഒത്തിരി പഠിക്കുകയും ചെയ്തു അല്ലേ?
അപ്പം യൂട്യൂബിലൊക്കെ നമ്മളൊരു വീഡിയോസ് കാണുമ്പോൾ അവരെന്ന് വെച്ചാൽ ഇതിൻ്റെ വീഡിയോ കണ്ടന്റ് കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പം അത് എല്ലാവരും അല്ല, നമ്മൾ കാണുന്ന പല യൂട്യൂബേഴ്സും ഈ ഉണ്ടാക്കുന്ന ഐറ്റം അല്ല ലാസ്റ്റ് പ്രസൻറ്റ് ചെയ്യുന്നത്.
അതെ
അവർ കടയിൽ നിന്ന് കണ്ട് മേടിച്ചുകൊണ്ട് വന്ന് വെക്കുന്നതാന്ന് തോന്നുന്നു.
അതെ
നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴേക്കും അവർ പറഞ്ഞ അതേപോലെ ഉണ്ടാക്കി വരുമ്പോഴേക്കും ഗോയിങ്ങിലെ ചിക്കൻ കറിയുടെ അവസ്ഥയാവും.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് വരുന്നത്. അപ്പോൾ അത് തന്നെ എനിക്ക് സംഭവിച്ചു. പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഇത്തിരി മുളക് പൊടി കൂട്ടി, ഇത്തിരി ഉപ്പ് കുറച്ച്, അത് കൂട്ടി ഇത് കൂട്ടി, അങ്ങനെ ഒരു റെസിപ്പി ഡെവലപ്ഡ് ആയി.
റെസിപ്പി നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് ബിൽഡ് ചെയ്ത് വന്നു ശരിക്കും അല്ലേ?
അതങ്ങനെ ആയി. അത് അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴേക്കും അതിന് ആവശ്യക്കാരുണ്ടായി.
അപ്പോൾ അതിലോട്ട് ഇങ്ങനെ അങ്ങ് കുറച്ച് കുറച്ച് അങ്ങ് മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അച്ചാറ് മാത്രം കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല.
ഓക്കെ
അപ്പോൾ അത് പിന്നെ മനസ്സിൽ എന്നാൽ പിന്നെ അച്ചാറുകൾ ആദ്യം ബീഫും ഫിഷും പ്രോൺസും മാത്രമേ, അത് പിന്നെ പതിയെ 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 ഒന്നൊന്നൊന്നൊന്നായിട്ടായി അച്ചാറുകൾ ഒരുവിധമായപ്പം എന്നാൽ പിന്നെ മുളക് പൊടിയൊക്കെ വിറ്റാലോ എന്നൊരു ചിന്ത വന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കിട്ടും മുളക് പൊടിക്കൊക്കെ കുറേ മായം ചേർത്ത വാർത്തകളൊക്കെ അപ്പോഴാണ് വരുന്നത്. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ ഫോൺ ഓൺ ചെയ്ത് വെച്ച് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അത് കഴുകുന്ന വീഡിയോ, എത്ര വെള്ളം കഴുകിയാലാണോ മുളകിൻ്റെ ഡേർട്ട് മാറുന്നത്, അത് എത്ര ആ വെള്ളം തെളിയുന്നോ അതുവരെ ലൈവായിട്ട് കഴുകി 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 വെയിലത്തിട്ട് ഉണക്കുന്ന എല്ലാം കാണിച്ചു ചെയ്ത് മാർക്കറ്റിൽ ഇറക്കിയപ്പം ഇന്നും എൻ്റെ പ്രോഡക്ട്സ് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് അല്ല, എന്നേക്കാൾ നന്നായി ഉണ്ടാക്കുന്ന കുക്കുകൾ നമുക്ക് വേറെയുണ്ട്.
ആ ഒരു വളരെ ശുദ്ധിയോടുകൂടി തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങി.
പക്ഷേ എന്നിൽ ആൾക്കാർ ഇത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ശുദ്ധമായ ഹൈജീനിക് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം. അതിൽ ഞാൻ ഉപയോഗിച്ച എണ്ണ ഉപയോഗിക്കില്ല, കളർ ചേർക്കില്ല, എനിക്ക് കഴിക്കാൻ പറ്റാത്തതൊന്നും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നില്ല, എൻ്റെ ബന്ധുക്കൾക്ക് ഞാൻ കൊടുക്കാറില്ല.
ഓക്കെ,
അപ്പോൾ ബന്ധുക്കൾക്ക് കൊടുക്കുമ്പോൾ എന്തിനാ കാശ് മേടിക്കുന്നതെന്ന് സാറിനോട് ചിലപ്പോൾ ചോദിക്കും, എനിക്കും ജീവിക്കണ്ടേ.
അതെ, തീർച്ചയായിട്ടും.
അതാണ്
നമുക്ക് ഇപ്പോൾ നമ്മൾ തുടങ്ങിയ സന്ദർഭങ്ങളിൽ നമുക്ക് അനുഭവിച്ച തിക്തമായിട്ടുള്ള, കാരണം ഈ ലൈവ് പ്രിപ്പറേഷൻ ചെയ്തു, ഈ ആളുകളുടെ റെസ്പോൺസ് എന്തായിരുന്നു ശരിക്കും?
എനിക്കത് നല്ല റെസ്പോൺസ് ആയിരുന്നു സാർ. ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടുകൊണ്ടാണ് തുടങ്ങുന്നത്.
അതെ
അപ്പം ഞാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഒരു പാത്രമേ ഉണ്ടായിരുന്നു, അതായത് വീട്ടിൽ കറി ഉണ്ടാക്കുന്ന ഒരു പാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒരിക്കലും എന്നെ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ മുഴുവനും ഈ പറഞ്ഞ പോലെ ലൈവായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
അതെ.
അല്ല ഞാൻ നിങ്ങൾക്കിത് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റൊരു സാധനം ഉണ്ടാക്കി കൊടുത്ത ആളല്ല. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്, നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞ് ആ 5 വർഷത്തെ ലൈവ് വീഡിയോസ് ഇന്നും എൻ്റെ പ്രൊഫൈലുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർക്കത് വെരിഫൈ ചെയ്യാൻ പറ്റും. അന്ന് തുടങ്ങിയ അതേ ഇന്നിപ്പോൾ 6-ാമത്തെ വർഷമാണെങ്കിലും ഫിനാൻഷ്യലി മാറ്റങ്ങളൊക്കെ വന്നു, ലൈഫ് സ്റ്റൈലൊക്കെ ചേഞ്ചായി.
അതെ അതെ.
പക്ഷെ ഇന്നും ആ നിന്ന ശ്രീലക്ഷ്മി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ലൈഫ് സ്റ്റൈലിൽ എന്തെല്ലാം ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്, എന്തെല്ലാം അച്ചീവ്മെന്റ്സ് ആണ് ഉണ്ടായിട്ടുള്ളത്?
സാർ ഈ കാണുന്ന കംപ്ലീറ്റ് ആംബിയൻസ് വന്നു.
ഓക്കെ,
അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് തുടങ്ങുമ്പോൾ എൻ്റെ കഴുത്തിലൊരു മുത്തുമാല പോലും ഉണ്ടായിരുന്നില്ല.
അതെ.
ഇപ്പം എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ 2 വളകൾ, ഇതൊക്കെ വെഡിങ് റിംഗ് ആണ്, ഇതൊക്കെ എൻ്റെ കെട്ടിയവൻ്റെ സംഭാവനയാണ്.
ഓക്കെ, അതെ
അപ്പോൾ ഈ ഒരു ഇതാണെങ്കിലും ഇത് എല്ലാം അങ്ങനെ എല്ലാ സാധനങ്ങളും, എൻ്റെ ഡ്രസ്സൊക്കെ എന്ന് വെച്ചാൽ അന്നൊക്കെ എനിക്ക് ഡ്രസ്സൊക്കെ തുടങ്ങുന്ന സമയത്ത് നല്ല ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
ഇപ്പം എനിക്ക് നല്ല ഡ്രസ്സായി, പിന്നെ കാറായി, പിന്നെ ഞാനൊരു അത്യാവശ്യം നല്ല ഫ്ലാറ്റിലാണ് ജീവിക്കുന്നത്.
ഓക്കെ,
അതിൻ്റെയൊക്കെ കോംപ്ലിമെൻ്റ് എൻ്റെ കെട്ടിയവനാണ്. പക്ഷേ കെട്ടിയവനാണെങ്കിലും എൻ്റെ കെട്ടിയവൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അജേഷ് എന്നാണ്, അജേഷ് അമ്പലപ്പാടൻ എന്നാണ്.
തീർച്ചയായിട്ടും. ഓക്കെ,
അദ്ദേഹം എന്നെ കല്യാണം കഴിക്കുമ്പോഴും ഞാൻ കലവറയുടെ ഓണറാണ്. ഇപ്പം തുടങ്ങി ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്.
വിവാഹത്തിന് മുമ്പേ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഒരു വനിതാ സംരംഭക എന്ന നിലയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. അപ്പൊ എത്രത്തോളം ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒന്ന്?
എനിക്ക് എൻ്റെ ബ്രദർ അല്ലാതെ വേറെ അങ്ങനെ പുറത്തുനിന്നുള്ള സപ്പോർട്ടുകൾ മറ്റ് ആൾക്കാരുടെ ഒന്നും, എൻ്റെ ഏട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഇപ്പോഴും അതെ, എൻ്റെ ബ്രദർ ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ,
അല്ലാണ്ട് ഒരു പക്ഷേ എൻ്റെ ഏട്ടൻ തന്നെയാണ്
ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് മാറും തീർച്ചയായും.
ഞാൻ ഇന്നിവിടെ നിൽക്കുന്നെങ്കിൽ എൻ്റെ ഏട്ടൻ തന്നെയാണ് അതിന് കാരണക്കാരൻ. ഒരു പക്ഷേ എൻ്റെ ഏട്ടൻ എന്നെ കൈവിട്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ശ്രീലക്ഷ്മി ഉണ്ടാവില്ലായിരുന്നു. അപ്പം എൻ്റെ ഏട്ടൻ തന്നെയാണ് ഒരു കലവറയുടെ ഫൗണ്ടർ എന്ന് പറയുന്നത്, എൻ്റെ ഏട്ടൻ തന്നെയാണ്.
ഇപ്പോൾ ഇന്ത്യയിലുടനീളം, കാശ്മീർ ഒഴികെ ഇന്ത്യയിലുടനീളം നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. എത്രത്തോളം കസ്റ്റമേഴ്സ് ഇന്ത്യയിൽ തന്നെ ഉണ്ട് ഇപ്പൊ നമുക്ക്
ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സർ ഒരാളെങ്കിലും നമുക്ക് കസ്റ്റമറായിട്ടുണ്ട് എന്നുള്ളത് അങ്ങനെ നമുക്ക് പറയാം.
കസ്റ്റമറായിട്ട്?
അല്ലാതെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിനൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളൊരു 10,000 കസ്റ്റമർ ഡേറ്റ മാത്രമാണ്. ഈ 10,000 കസ്റ്റമർ ഡേറ്റയിൽ എല്ലാവരും ഒരു ബോട്ടിൽ അച്ചാർ വെച്ചാൽ തന്നെ ഞാൻ അംബാനിയായി, കേരളത്തിലെ അംബാനിയോ, അതൊന്നും അത്രയും സെയിൽസ് ഒന്നും ഇല്ല.
തീർച്ചയായും.
പക്ഷേ എല്ലായിടത്തും ഒരു കസ്റ്റമറെങ്കിലും ഉണ്ട്. അപ്പോൾ അതെന്താ ഗുണമെന്ന് വെച്ചാൽ, ഇപ്പം ഒരാളത് വാങ്ങിക്കുന്നു, അവർക്ക് ചിലപ്പോൾ ഉപ്പ് പോരായിരിക്കും, പുളി പോരായിരിക്കും, എരിവ് പോരായിരിക്കും.
അതെ
പക്ഷേ ക്വാളിറ്റി ഓക്കെ ആയതുകൊണ്ട് ഇവർ മറ്റൊരാളോട് പറയും എനിക്കിഷ്ടപ്പെട്ടില്ല, ഇതുകൊണ്ടാണ് കാരണം, പക്ഷെ നിങ്ങൾ വാങ്ങിക്കോളൂ എന്ന്.
അതെ അതെ അതെ,
പക്ഷെ ക്വാളിറ്റിയും കൂടെ മോശമാണെങ്കിൽ നമുക്കൊരിക്കലും സജസ്റ്റ് ചെയ്യില്ല.
ഒരിക്കലും ആളുകൾ സജസ്റ്റ് ചെയ്യത്തില്ല.
അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് കസ്റ്റമേഴ്സ്, അല്ലാണ്ട് ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഒന്നുമില്ല.
എങ്ങനെയാണ് ഈ ഇന്ത്യയിലുടനീളം ഈ ഇത് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്?
പോസ്റ്റൽ സർവീസ് വഴി.
കാരണം പോസ്റ്റൽ സർവീസിൽ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് കേട്ടു. അപ്പൊ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അതാണ്, അല്ല അത് പോസ്റ്റൽ സർവീസിലെ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് സെക്ടറിൽ നമ്മളത് വളരെ വിഷമത്തോടെ പറയേണ്ട ഒരു കാര്യമാണ്.
പക്ഷെ അത് ഒരുപാട് സംരംഭകർക്ക് അത് നിങ്ങളുടെ ഈ പ്രശ്നം അത് റിവീൽ ചെയ്യുമ്പോൾ അത് അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും ശരിക്കും.
അതെ അതെ, അല്ല അതെനിക്ക് പറയുന്നതിന് ഒരു മടിയില്ല സർ. കാരണം വെച്ചാൽ ഇപ്പോഴും അതെ, ഇപ്പോഴും ഈ സിറ്റുവേഷനിൽ പോലും അങ്ങ് ആ ഒരു പ്രശ്നം സോൾവ്ഡ് ആണെന്ന് നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല. എനിക്ക് സോൾവ്ഡ് ആണ്, മറിയക്കുട്ടിയമ്മയുടെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് സോൾവ്ഡ് ആണ്, മറ്റുള്ളവർക്ക് സോൾവ്ഡ് അല്ല.
അതെ അതെ
അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അത് പ്രതികരിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്നെ സംബന്ധിച്ചുള്ള വിഷയം എന്ന് പറയുന്നത് അന്ന് തുടങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ ഇന്നും ഇപ്പോൾ ചമ്പക്കര എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട്.
അതെ,
ആ മാർക്കറ്റിലുള്ള മീൻ വിൽക്കുന്ന ടോണി ചേട്ടനാണെങ്കിലും മീൻ വിൽക്കുന്ന അല്ല ബീഫ് വിൽക്കുന്ന റോബർട്ട് ചേട്ടനാണെങ്കിലും ഇവരുടെയൊക്കെ കയ്യിൽ നിന്നാണ് ഇന്നും ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ എനിക്ക് കടം തന്നിട്ടുള്ള ആൾക്കാരാണ്. അതായത് തുടക്കകാലത്ത് 1 കിലോ ബീഫ് പോലും കടം തന്നിട്ടുള്ള ആളാണ് ഈ റോബർട്ട് ചേട്ടനും, 1 കിലോ മീൻ കടം തന്നിട്ടുള്ള ആളാണ് ഈ ടോണി ചേട്ടനും.
ഓക്കെ, കട തന്നിട്ടുള്ളതാണ്.
പിന്നെ ഒരു അരുൺ എന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്, അവർ ചെമ്മീനാണ്. അപ്പം ഇതൊക്കെ 1 കിലോ വെച്ച് കടം തന്നിട്ട് ഇത് വിറ്റിട്ട് കാശ് തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അങ്ങനെ ഉള്ള ആൾക്കാരിൽ നിന്നാണ് നമുക്ക് സഹായം കിട്ടിയിരിക്കുന്നത്.
തീർച്ചയായും
ഇത് ഈ കടം വാങ്ങിച്ച് നമ്മൾ ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഇല്ലാത്ത കാരണം അവർക്ക് പണിയെടുക്കാൻ കഴിയില്ല.
അതെ.
അപ്പോൾ അത് കാരണം ഈ ഇല്ലാത്ത നൂലാമാലകൾ പറഞ്ഞ് നമ്മൾ അന്നൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഇൻഡക്ഷൻ സീലറൊന്നും ഇല്ല. മറ്റേ ഒരു പേപ്പറുണ്ട്, ആ അലൂമിനിയം ഫോയിൽ പോലത്തെ ഒരു പേപ്പറുണ്ട്, അത് ബോട്ടിലിൻ്റെ മുകളിൽ വെച്ച് നമ്മുടെ അയൺ ബോക്സ് വെച്ചിങ്ങനെ തേച്ച് പിന്നെ അടപ്പ് വെച്ച് അടച്ച് അതിൽ മറ്റേ ഒട്ടിച്ച് അങ്ങനെ കവർ ചെയ്ത് കൊണ്ടുവന്ന് ചെല്ലുമ്പോൾ ഇവർ പറഞ്ഞ എന്താണെന്നറിയോ, ഇതെല്ലാം പൊട്ടിച്ച് നമ്മളെ കാണിച്ചു തരണം, അതിൻ്റെ ഉള്ളിൽ നിന്നറിയാം.
ഓ, എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാമോ?
ഇതെല്ലാം നമ്മൾ ചെന്ന് ബ്രീഫ് ചെയ്തിട്ടാണെന്ന് സാർ ഓർക്കണം. അങ്ങനെ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒരിക്കൽ ഇറങ്ങേണ്ടി വന്നു. അത് ക്രിസ്മസിൻ്റെ സമയമാണ്. കരഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ആത്മഹത്യ ചെയ്താൽ കൊള്ളാമെന്ന് വരെ തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളെത്തി. കാരണം റോബർട്ട് ഏട്ടനും ടോൺ ചേട്ടനൊക്കെ അരുണിനൊക്കെ കാശ് കൊടുക്കണേ, ക്രിസ്മസിൻ്റെ സമയമാണ്, ഇല്ല എന്ന് പറയും.
അതെ.
നമുക്ക് തന്നവരാണേ, കൊടുക്കണം. അന്ന് ഒരു 1000 രൂപ പോലും നമുക്ക് കൊടുക്കാനില്ല, അതാണ് അവസ്ഥ.
ഇല്ല.
ആ സമയത്ത് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അവിടെ ഒരു അബി എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു. ആ സാറ് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാമെന്നൊക്കെ എന്നെ സമാധാനിപ്പിച്ചു.
ഓക്കെ.
പിന്നെ ഞാൻ പ്രധാനമന്ത്രിക്ക് ഒരു ലെറ്റർ എഴുതി. അപ്പം പ്രധാനമന്ത്രിക്ക് ലെറ്റർ എഴുതുമ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ആരാ, എവിടെയോ ഇരിക്കുന്ന ഒരാൾ, നമ്മളൊരു ലെറ്റർ എഴുതി.
അതെ, നമുക്കൊന്നും റീച്ച് ചെയ്യാൻ പറ്റാത്തത്രയും.
അപ്പോൾ ഒരു ആവേശമുണ്ടല്ലോ, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാളെ ഇനി ഇതെങ്ങനെ അയക്കും, നാളെ അയച്ചില്ലെങ്കിൽ ക്രിസ്മസിന് കിട്ടില്ല, എങ്ങനെ അയക്കും, അങ്ങനെയൊക്കെ കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരു ആവേശത്തിന്, അതപ്പം ഇത്രയും വലിയ സംഭവമൊന്നും അറിയില്ല, dear uncle I have 2 PGs എന്നൊക്കെ പറഞ്ഞ് അറിയാവുന്ന ഇംഗ്ലീഷിൽ ഞാനൊരു കത്ത് എഴുതിപ്പോയി.
അതെ. ഓക്കെ.
പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ ഹിന്ദിയിലൊരു കോൾ വന്നപ്പോൾ എനിക്ക് ക്യായും പാനിയും മാത്രമേ ഹിന്ദിയിൽ അറിയാവൂ.
ഓക്കെ.
വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് പ്രധാനമന്ത്രിയെ അങ്കിളെന്ന് വിളിച്ചതിന് കേസെടുക്കാൻ വേണ്ടിയിട്ട്, അല്ല കേസെടുക്കാൻ വേണ്ടി ആരാണ്ട് വിളിക്കുന്നതാണ്.
എന്തെങ്കിലും. അതെ.
അറിയാവുന്ന ഹിന്ദിയിലൊക്കെ പറഞ്ഞപ്പോൾ റിലാക്സ് മാഡം, ജസ്റ്റ് റിലാക്സ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. പിന്നെ നടന്ന കഥയും കവിതയും എല്ലാം പറഞ്ഞ് കേൾപ്പിച്ചു. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു റിപ്ലൈ കിട്ടി. പിന്നെ ഈ അബി എന്ന് പറയുന്ന സാറ് ബിസിനസ്സിൻ്റെ ഒരു ക്ലാസ് ഉണ്ട്, അതിലേക്ക് നമ്മളെ പറഞ്ഞു തന്നു.
അതെ,
ആ സാറിൻ്റെ സപ്പോർട്ട് ഭയങ്കര വലുതായിരുന്നു. എൻ്റെ നല്ല കാലത്തിന് അവിടെ ഒരു കൗണ്ടർ സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഒരു ലേഡി, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, മോശമാവണ്ടെന്ന് വെച്ചിട്ട്.
തീർച്ചയായും. ഓക്കെ.
ആ ലേഡി എൻ്റെ നല്ല കാലത്തിന് അവിടെ നിന്ന് പോയി. അതിനുശേഷമാണ് ഈ അബി സാറ് എൻ്റെ കൗണ്ടർ സ്റ്റാഫ് ആവുന്നത്.
വന്നത്.
അന്ന് മുതൽ അദ്ദേഹവും പിന്നെ പോസ്റ്റ് ഓഫീസിൽ ശൈലജ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് മാസ്റ്റർ ആയിരുന്നു.
അതെ.
മാമും ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഓക്കെ.
ഹെൽപ്പ് ചെയ്യാൻ മീൻസ് നമ്മുടെ പ്രോപ്പറായിട്ട് സാധനങ്ങൾ കിട്ടാനൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ സന്തോഷ് എന്ന് പറഞ്ഞാൽ 3 വർഷം കഴിഞ്ഞപ്പോൾ സന്തോഷ് എന്ന് പറഞ്ഞൊരു സാറ് വന്നു.
ഓക്കെ.
ആ സാർ ശരിക്കും ഒരു മൂത്ത ഏട്ടനെ പോലെ തന്നെ നിന്ന് കലവറയെ വളർത്തിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നു. ഇപ്പോൾ അതേപോലെ തന്നെ തൃപ്പൂണിത്തുറയുള്ള വിനീത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് മാസ്റ്ററാണ്. അദ്ദേഹം നമ്മളെ മാത്രമല്ല എല്ലാ ഇത്തരം സ്റ്റാർട്ടപ്പുകളെയും പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്.
അതെ,
പക്ഷെ കൗണ്ടർ സ്റ്റാഫുകൾ എന്ന് പറയുന്ന ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ സെയിം ഇഷ്യൂ ഇപ്പോഴും ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്.
ഫേസ് ചെയ്യുന്നുണ്ട്.
ഞാൻ ചില ഇപ്പോഴും ഇന്നലെയും തന്നെ പോയപ്പോഴും അങ്ങനെ. പക്ഷേ ബിസിനസ് ക്ലാസ്സിലുള്ള ആൾക്കാരാണ്, അശ്വതി എന്ന് പറഞ്ഞ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഇപ്പോൾ കണ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു ആളാണ്.
ഓക്കെ.
ഇവരൊക്കെ ഈ സ്റ്റാർട്ടപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ ഇവർ പ്രൊമോട്ട് ചെയ്താലും നമ്മളൊരു കൗണ്ടറിലേക്കാണ് ഈ സാധനം കൊണ്ടു ചെല്ലുന്നത്.
തീർച്ചയായിട്ടും. ഓക്കെ,
അവിടെ കൊണ്ടു ചെല്ലുമ്പോൾ നമ്മളെ എത്ര ബുദ്ധിമുട്ടിക്കാമോ അത്ര ഇവർ ബുദ്ധിമുട്ടിക്കും.
അത്രത്തോളം നമ്മളോട്
പിന്നെ നമ്മളെ അപ്പം എന്താ കംപ്ലൈൻറ്റ് ചെയ്തുകൂടെയെന്ന് ചോദിക്കുമ്പോൾ, നമ്മളെ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോസ്റ്റ് മാസ്റ്റർ അടക്കമുള്ളവർ ആൻസറബിളാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മളെ ഇത്രയും സഹായിക്കുന്ന അവരും കൂടെ കൂട്ടിക്കയറി നിൽക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് നമ്മളിത് കോംപ്രമൈസ് ചെയ്യേണ്ട ഒരവസ്ഥ വരും.
ഓക്കെ
കാരണം ഇവർ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഗെയിനിസ്റ്റ് ആയിട്ടാവാം.
ഓക്കെ,
ഇപ്പം ഈ കണ്ണനാണെങ്കിലും, കണ്ണൻ ബിസിനസ് പോസ്റ്റിൻ്റെ ഹെഡാണ്, പുള്ളിയാണെങ്കിലും ഈ പോസ്റ്റ് മാസ്റ്ററായിട്ടുള്ള വിനീത് സാറാണെങ്കിൽ ഒരു പ്രോഡക്റ്റ് കിട്ടിയില്ല സാർ, ഒരു പാക്കേജ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ സാർ ലീവ് ആണെങ്കിൽ പോലും അത് ട്രാക്ക് ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും.
കാര്യങ്ങൾ ചെയ്തു.
അപ്പോൾ ഈ കൗണ്ടർ സ്റ്റാഫിൽ നിന്ന് മോശം അനുഭവങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ലേഡീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് പണിയെടുക്കാനേ കഴിയില്ല. അവർ എത്ര അതേസമയം അറ്റൻഡേഴ്സ് ഉണ്ട്, അവിടെ ലേഡിയുണ്ട്, അല്ലി എന്ന് പറഞ്ഞ ചേച്ചി.
അതെ
ആ ചേച്ചിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് തന്നാൽ നമ്മുടെ ബിസിനസ് വളരുന്നതാണ്.
അതെ,
അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്തു കൊടുത്തത്
ശരിക്കും നമുക്ക് ഉണ്ടായ പ്രശ്നത്തിൽ വളരെ സൊല്യൂഷൻ കിട്ടി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ് അല്ലേ?
യാഥാർത്ഥ്യമാണ്.
എപ്പോഴാണ് ശരിക്കും ഇത് തന്നെയാണ് എൻ്റെ വഴിയെന്ന് തീരുമാനിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നത്?
സാർ, എൻ്റെ ആദ്യമായിട്ട് ഒരു വർഷം തികയുന്ന, ഇപ്പം ഈ മാർച്ച് 24-ാം തീയതി ഒരു വർഷം അല്ല, 6 വർഷം, ആറാമത്തെ വർഷമാണ്.
തികയാണ്.
ഈ ആറാമത്തെ വർഷത്തിൽ എൻ്റെ കാർ ലോൺ തീരുന്ന ദിവസം കൂടിയാണ്. അതായത് ആദ്യത്തെ ഒരു വർഷത്തിലാണ് ലോണാണ് എങ്കിലും ആ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാക്കി, ആ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടാക്കി എൻ്റെ കാർ, ചെറിയ കാറാണ്, ക്വിഡ് എന്ന് പറയുന്ന ചെറിയ കാറാണ്, ആ കാർ ഇറങ്ങുന്നത് അന്നാണ്.
എന്നാലും നമ്മൾ 500 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
അന്ന് ഞാൻ മനസ്സിലാക്കി എൻ്റെ വഴി ഇത് തന്നെയാണ്.
തന്നെയാണ്.
അന്നൊന്നും സ്റ്റാഫൊന്നും ഇല്ല. മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിച്ച് ഒരുപാട് നടന്നിട്ടുണ്ട്, അങ്ങനെ ഉണ്ടാക്കിയത്.
ഇപ്പൊ നമുക്ക് എത്രത്തോളം സ്റ്റാഫ് ഉണ്ട്? അവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡും അവര് എങ്ങനെയാണ് നമ്മുടെ?
ഇപ്പം ഇല്ല സാർ, ഇപ്പം എന്ന് പറയുന്നത് ഞാൻ ബിസിനസ് കുറച്ചിങ്ങനെ ബാക്ക്വേർഡ് നിൽക്കുകയാണ്. രണ്ട് കാരണങ്ങളുണ്ട്.
ഓക്കെ,
ഒന്നെന്ന് പറയുന്നത് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടിപ്പോൾ 7 മന്താണ്.
ശരി,
അപ്പോൾ എനിക്കൊരു ചെറിയ വാവയാണല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ എല്ലാ എഫേർട്ടും അവന് കൊടുക്കണം എന്ന് 2 വയസ്സ് വരെ അവൻ്റെ ഒരു പോയിൻ്റാണ്.
അതെ,
ആ ഒരു പോയിന്റിലൊരു സ്റ്റാഫിനെ സെർവൻറ്റിനെ അങ്ങനെ വെച്ച് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിനോടും എനിക്ക് നീതി പുലർത്തണം, എൻ്റെ കുഞ്ഞിനോടും വേണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരുന്നു എന്ന വ്യാജേന മറ്റൊരാളെ കൊണ്ടുണ്ടാക്കി സാധനങ്ങൾ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഈ കുഞ്ഞിനെയും വളർത്തിക്കൊണ്ട് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത് ഇപ്പം സാറിന് പോലും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽ കൂടുതൽ പണ്ട് ചെയ്തിരുന്ന അതേ സെയിൽസിന് ഇപ്പോഴും വരുമ്പോൾ സാർ ചോദിക്കും, ശ്രീലക്ഷ്മി ആണോ ഇപ്പോഴും ഉണ്ടാക്കുന്നത്?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
അല്ല എന്നെനിക്ക് പറയാം ഇപ്പോൾ. അപ്പോൾ അത് ആണ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന്ന് കുറേ മാറിയിട്ട് ചെറിയ ബിൽഡിങ്ങിലെ, വലിയ ബിൽഡിംഗ് ആയിരുന്നു, ചെറിയ ബിൽഡിങ്ങിലേക്ക് ഒതുക്കി സ്റ്റാഫൊക്കെ കുറച്ച്, ഇപ്പോൾ 4 പേരേ ഉള്ളൂ.
ഓക്കെ,
അത് എല്ലാം കൂടിയാണ്, കിച്ചണിലും പാക്കിങ്ങും പിന്നെ IT, GST അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ സർ, അക്കൗണ്ട്സ് ഉണ്ടല്ലോ, അതെല്ലാം.
അതെ അതെ
പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കുന്നത് ഒരു പെൺകുട്ടിയാണ്, കാരണം വരുന്ന ഓർഡേഴ്സ് മാനേജ് ചെയ്യുക അതൊക്കെ ഒരു കുട്ടിയാണ്.
അതെ,
അപ്പോൾ ഇതെല്ലാം രാരി എന്നാണ് അവളുടെ പേര്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
എങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നത്, സപ്ലൈ ചെയ്യുന്നതൊക്കെ ഏതെല്ലാം രീതിയിലൂടെയാണ്?
എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് മാത്രമേ ഉള്ളൂ അന്നും ഇന്നും. ഇന്ന് വരെ ഒരു പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്തിട്ടില്ല.
ഓക്കെ.
അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് സാധനം ഫ്രീ ആയിട്ട് കൊടുത്തിട്ടൊക്കെ ഇപ്പം ചെയ്യിക്കുന്ന ഒരു സംവിധാനം, ഈ വ്ളോഗേഴ്സ് അങ്ങനെയൊക്കെ.
അതെ അതെ
ഇന്ന് വരെ കലവറയിൽ നിന്ന് ഒരാൾക്കും ഒരു സാധനവും ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടില്ല. കാരണം എനിക്കാരും ഫ്രീ ആയിട്ട് തരുന്ന സാധനങ്ങൾ കൊണ്ടല്ല ഞാൻ ഉണ്ടാക്കുന്നത്.
അതെ
അപ്പം ഞാൻ എങ്ങനെയാണ് അത് കൊടുക്കുന്നത്? അത് കൊടുക്കുമ്പോഴേ എൻ്റെ കസ്റ്റമറെ ഞാൻ ചൂഷണം ചെയ്യുന്നത്.
അതെ.
അപ്പം അത് വേണ്ട, നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾ ഒരാളോട് പറയൂ, അതല്ല മോശമാണെങ്കിൽ എന്താണ് നന്നാക്കേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരൂ, ഞാനത് ചെയ്യാം. അങ്ങനെ
ഇനിയിപ്പോ എന്താണ് കലവറയുടെ ഫ്യൂച്ചർ പ്ലാനുകൾ, ഫ്യൂച്ചർ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്രൊജക്ട്സ് എന്ന് പറഞ്ഞാൽ സാർ, എന്നെ സംബന്ധിച്ച് ഒരുപാട് ലക്ഷങ്ങളും കോടികളും വരുമാനമുണ്ടാക്കി അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ഞാൻ ആഗ്രഹിക്കണേ ഇല്ല.
അതെ.
ഞാനൊരു ഹയർ സെക്കൻഡറി ടീച്ചർ ഗവൺമെൻറ് സെക്ടറിലോ അല്ലെങ്കിൽ മറ്റ് സ്കൂളുകളിലോ ആയാൽ എനിക്ക് എത്ര ശമ്പളം കിട്ടുമോ അത് മതി എനിക്ക് ജീവിക്കാൻ. എനിക്കിങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ടുള്ള ലൈഫ് ഞാൻ സ്വപ്നം കണ്ടിട്ടേ ഇല്ല.
ഓക്കെ.
എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ ഞാൻ എത്രയോ സ്ട്രഗിൾ ചെയ്തത് എനിക്കൊരു നല്ല ജോലി കിട്ടാത്തതുകൊണ്ടല്ലേ ഞാൻ ഇത് തുടങ്ങിയത്.
അതെ
അപ്പോൾ അതേപോലെ കലവറയിലൂടെ ഒരു 25 സ്ത്രീകൾക്ക്, അതായത് എന്നെ പോലെയുള്ള 25 സ്ത്രീകൾക്ക് ആ എൻ്റെ വീട്ടിൽ അരിയുണ്ട്, എൻ്റെ വീട്ടിൽ പയറുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു ധൈര്യത്തോടുകൂടി ജോലി ചെയ്യാനുള്ള ഒരു പ്രിമൈസ് ഉണ്ടാക്കണം.
അതെ അതെ.
പിന്നെ ഇപ്പം കാറ്ററിംഗ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെന്ന് വെച്ചാൽ കറികളാണ്, തൃപ്പൂണിത്തുറ ഭാഗത്തുള്ളവർക്കുള്ള കറികളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കൊണ്ടുപോകണം. കുട്ടികൾക്ക് പെട്ടെന്ന് കലക്കി കൊടുക്കാൻ പറ്റുന്ന പൊടികൾ, അതുപോലെ അങ്ങനെ കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത്തരം പ്രോഡക്ട്സും കൂടി ആഡ് ചെയ്ത് വരുന്നു.
ചെയ്തു വരും.
ഏത്തക്ക പൊടിയാണെങ്കിലും റാഗി പൊടിയാണെങ്കിലും കുറച്ച് മുളപ്പിച്ച ധാന്യങ്ങളുടെ പൊടിയാണെങ്കിലും എൻ്റെ കുഞ്ഞിന് എന്ത് കൊടുക്കുവോ അത്.
ഓക്കെ.
പിന്നെ കലവറ വർഷങ്ങളായിട്ട് ഈ 6 വർഷമായിട്ടും വാടക കെട്ടിടത്തിലാണുള്ളത്. അപ്പോൾ വാടക കെട്ടിടങ്ങളിലാകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ സർ, വേറൊരാളിൻ്റെതാണ്.
ഒരുപാട്. അതെ അതെ
അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ബോർഡൊക്കെ വെച്ച് 25 പേരൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ഗമ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പോൾ ഒരു ബോർഡൊക്കെ വെച്ച് അങ്ങനെ ഒരു സ്ഥാപനമായിട്ട്, ഒരു ഇൻഡിപെൻഡൻറ്റ് സ്ഥാപനമായിട്ട് അങ്ങനെ കൊണ്ടുപോകണം എന്ന് ഒരു ആഗ്രഹമുണ്ട്.
നന്നായിട്ടൊരു വരണം. കലവറ അങ്ങനെ സ്വപ്നം കാണുന്ന രീതിയിൽ വളരട്ടെ, ഇന്ത്യ മുഴുവൻ അതിൻ്റെ കസ്റ്റമേഴ്സ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇത്രയും നേരം നമ്മളോട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തൻ്റെ ജീവിത കഥ പറഞ്ഞ ശ്രീലക്ഷ്മിക്ക് turning point ഹൃദയം നിറഞ്ഞ നന്ദി പറയുകയാണ്. Thank you very much.
Thank you sir.